Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
തോപ്പുംപടി സ്റ്റേഷനിലെ ഓണം 'കളറോണം'.
തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർ ചേർന്ന് ഒരുക്കിയ ഓണം കളറോണമായി മാറി. മനോഹരമായ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ഉദ്യോഗസ്ഥർ ഓണാഘോഷ പരിപാടിക്കായി എത്തിയത്. കൂടെ മാവേലിയും ഉണ്ടായിരുന്നു. ഇതോടെ ഓണം കൂടുതൽ കളറായി മാറി. ഓണാഘോഷ പരിപാടി കണ്ടമാലി പോലീസ് ഇൻസ്പെക്ടർ എ അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ചാർജും അതേ തുടർന്ന് ഈ ഒരു ചടങ്ങിന്റെ ഉദ്ഘാടകനും ആകേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 3 ആഴ്ചകളിലായിട്ട് തോപ്പുംപടി പോലീസ് സ്റ്റേഷൻ ചാർജ് വഹിച്ചു വരികയാണ്. നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമായിട്ട് തന്നെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണാഘോഷത്തെക്കുറിച്ചും ഓണത്തിന്റെ ചരിത്രം, ഐതിഹ്യം, ഇതിനെക്കുറിച്ചൊക്കെ പലവിധ കഥകളും ഒക്കെ ഉണ്ടെങ്കിലും ഓണം എന്ന് പറയുന്നത് മലയാളിയുടെ ഒരു ദേശീയ ഉത്സവം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു
തോപ്പുംപടി SHO A N Shaju അധ്യക്ഷത വഹിച്ചു. SI N J Sabu ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. കൗൺസിലർ ഷീബ ഡുറോം, കൗൺസിലർ ബാസ്റ്റിൻ ബാബു, തോപ്പുംപടി പോലീസ് സ്റ്റേഷൻ SI Sarath Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തോപ്പുംപടി പോലീസ് സ്റ്റേഷൻ റൈറ്റർ കൂടിയായ ലാലൻ കെ ടി ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Thoppumpady.